NH66ന്റെ വികസനത്തിൽ Malappuram ജില്ലയിലെ കാക്കഞ്ചേരിക്കുണ്ടായ മാറ്റം വലുതാണ് കേട്ടോ. ശരിക്കും കാക്കഞ്ചേരി ഗവൺമെന്റ് കിൻഫ്ര പാർക്കിന്റെ ഗേറ്റ് പോയി. ഒരുപാട് മാറ്റങ്ങളാണ് NH66ന്റെ വികസനം നടക്കുന്ന സമയത്ത് കാക്കഞ്ചേരി. അപ്പൊ ഇന്നത്തെ വീഡിയോ കാക്കഞ്ചേരി എക്സ്പ്ലോർ ചെയ്യുക, യൂണിവേഴ്സിറ്റി തൊട്ടിട്ട് കാക്കഞ്ചേരി ഇടിമുഴിക്കൽ ആ ഭാഗം കംപ്ലീറ്റ് കാണിക്കുന്ന ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ ചാനൽ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് വരാം.
നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ വാച്ച് ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ വീഡിയോ എക്സ്പ്ലോർ ചെയ്തപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടായ മാറ്റങ്ങൾ എക്സ്പ്ലോർ ചെയ്തപ്പോൾ ഇവിടെ കാണിച്ചിട്ടാണ് ഞാൻ ശരിക്കും ആ വീഡിയോ അവസാനിപ്പിച്ചത്. അല്ലെങ്കിൽ ഇവിടുന്നാണ് ഇവിടം വരെയാണ് കാണിച്ചത്. യൂണിവേഴ്സിറ്റിന്റെ അത്താണിക്കൽ ഭാഗത്ത് പോകുന്ന പുതിയ ഓവർപാസ് ഇപ്പൊ തുറന്നു കൊടുത്ത് ഓവർപാസിന്റെ വിഷ്വൽ കാണിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് തൊട്ടിട്ട് എൻറ്റയർ കാക്കഞ്ചേരി എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. Malappuram ജില്ലയിലെ കാക്കഞ്ചേരി അങ്ങാടിക്ക് ഒരുപാട് മാറ്റങ്ങളാണ് NH66ന് ശേഷം ഒരുപാട് ആളുകൾക്ക് അറിയാം. അതൊന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് എന്ന് പറയുമ്പോൾ 5 ഫെബ്രുവരി, ഇന്ന് ഈ വീഡിയോ കാണുന്ന ഡേറ്റ് ആണ് ഷൂട്ട് ചെയ്തത്. ഇന്ന് രാവിലെ ഷൂട്ട് ചെയ്ത വിഷ്വലാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്ത് കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വിഷ്വൽസ് ഒക്കെ ഡേറ്റ് അന്നന്നൊക്കെ ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 3-4 മുമ്പത്തെ ദിവസത്താണല്ലോ. അപ്പം ഓരോ ദിവസം ശരിക്കും ഇവിടുത്തെ വർക്കൊക്കെ മാറുകയാണ്. ഇന്ന് കാണുന്നത് പോലെ ആയിരിക്കില്ല രണ്ടോ മൂന്നോ ദിവസം വരുന്ന സമയത്ത് അത്രമാത്രം മാറ്റങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട്. മണ്ണിടുമ്പോഴൊക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഈ നിൽക്കുന്ന ഭാഗം ഞാൻ അറിയേണ്ട ആവശ്യമില്ല. ചെട്ടിമാട് തുടങ്ങുന്ന ഭാഗം നമ്മുടെ ചാനലൊക്കെ കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും NH66ന്റെ വർക്കുകളൊക്കെ ഫോളോ ചെയ്യുന്ന, അപ്ഡേറ്റ് ചെയ്യുന്ന, അത് വാച്ച് ചെയ്യുന്ന, ഒബ്സർവ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഭാഗം ശരിക്കും അറിയാൻ പറ്റും. ഈ നിൽക്കുന്ന വാഹനങ്ങൾ നല്ല ബ്ലോക്കാണ്. ഞാനൊന്ന് ഓഫീസിലേക്ക് പോകും, എൻ്റെ ഓഫീസ് കാക്കഞ്ചേരി കിൻഫ്രയിലാണ്. ഓഫീസിലേക്ക് പോകുന്ന സമയത്താണ് ഞാൻ ഈ ഷൂട്ട്, ഞാൻ യൂണിവേഴ്സിറ്റി നമ്മളെ ചെട്ടിർമാട് നിന്നിട്ടാണ് ഈ വിഷ്വൽ അവിടം വരെ നമ്മളെ കാക്കഞ്ചേരിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ ഡ്രോൺ കൊണ്ടുവന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും ഈ ട്രാഫിക് അനങ്ങുന്നില്ല കേട്ടോ. ഈ ശരിക്ക് നല്ല ടൈറ്റാണ്. ഞാൻ വീഡിയോ ഒന്ന് ഫാസ്റ്റ് ആയപ്പം ആ മൂവ്മെന്റും ഒന്ന് ഫാസ്റ്റ് ആയതാണ്. നല്ല ഹെവി ട്രാഫിക് ഉണ്ടായിരുന്നു. ശരിക്കും ഇവിടെ ട്രാഫിക് അധികം ഇല്ലാത്തതാണ്. ഞാൻ ഈ സംസാരത്തിന്റെ സമയത്ത് വിഷ്വൽ ശ്രദ്ധിക്കാണ്ട് പോകണ്ട. തീർച്ചയായിട്ടും വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ സംസാരം ശ്രദ്ധിക്കണമെന്നില്ല, വീഡിയോ വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഭാഗത്തുള്ള വർക്കിന്റെ സ്റ്റാറ്റസ് ശരിക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വ്യൂവേഴ്സിന് വ്യക്തമായിട്ടും രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിന്റെയും NH അടിപൊളിയായിട്ട് 66ന്റെ ആറുവരിപ്പാത. ഈ ഭാഗത്തൊരു കാര്യം പറയാം, വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഭാഗത്തൊക്കെ ഹൈറ്റിലാണ് പോകുന്നത് കേട്ടോ. രണ്ട് സൈഡും കട്ട വെച്ച് വളരെ ഫാസ്റ്റായി. കാരണം കുറച്ച് മുമ്പ് ഡിലേ വെച്ച ഏരിയ ആണത്. കാരണം Work സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് വൈകിയ ഈ ഏരിയയാണ് ഇപ്പോൾ വിഷ്വൽ കാണുന്നത്. ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് ശരിക്കും ഇവർ NHR national ഹൈവേന്റെ Work സമയത്ത് ചില ഭാഗങ്ങളൊക്കെ വളരെ സ്ലോലി Work നടക്കുന്നത്. അതിന് വ്യക്തമായൊരു പ്ലാൻ ഉണ്ട്, വളരെ ഒരു ബ്രെയിൻ ഉണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ വാഹനം തടസ്സപ്പെടാണ്ടിരിക്കാനും മുമ്പുണ്ടായിരുന്ന സർവീസ് റോഡിന് ബദൽ സംവിധാനം കാണാത്തത് കൊണ്ടൊക്കെയാണ് ശരിക്കും ചില ഭാഗങ്ങളൊക്കെ ലാഗിൽ വരുന്നത് കേട്ടോ. ഈ ഭാഗത്ത് നോക്കി നമ്മൾ കാക്കഞ്ചേരി അങ്ങാടിയിലേക്ക് ഏകദേശം ഇങ്ങനെ അടുത്ത് വരികയാണ്. കാക്കഞ്ചേരി ഗവൺമെന്റ് കിൻഫ്ര പാർക്കിന് മുമ്പിലാണ്. ഇവിടെ ഏകദേശം
ടാറിങ്ങിനോട്.
ശ്രദ്ധിച്ചു കണ്ടാൽ മനസ്സിലാവും ഇവിടെയൊക്കെ ലെവൽ മണ്ണൊക്കെ ശരിക്കും ലെവലാകിട്ടോ. ബാക്കിയുള്ള വേസ്റ്റ് ഒക്കെ അടിച്ചു കൂട്ടി മെറ്റലൊക്കെ ആക്കി ടാറിങ്ങിന് പ്രിപ്പയർഡ് ആവുന്ന ഒരു ഭാഗമാണ് ശരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. ഫെബ്രുവരി മാസത്തെ ഇന്നത്തെ കാഴ്ചയാണ് ഏറ്റവും പുതിയ കാഴ്ച. അണ്ടർപാസ് തുറന്നു റീസെന്റ്, കഴിഞ്ഞ ആഴ്ചയാണ് ശരിക്കും ഈ അണ്ടർപാസ് അല്ല, ഓവർപാസ്, സോറി, ഓവർപാസ് ശരിക്കും തുറന്നു കൊടുത്തു കേട്ടോ. ഞാനിന്ന് ആയിക്കൂടെ പോയ സമയത്ത് ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് റോഡുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗം കുറച്ച് പൊങ്ങിയിട്ടാണ് ഓവർപാസ് ഉള്ളത്. അപ്പം റോഡൊന്ന് മുറിച്ചെടുക്കാൻ ഒരു പ്രയാസമുണ്ട്. ഒരു സൈഡ് ഈക്വൽ ആണ്. നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്ന, സ്ക്രീനിൽ കാണുന്ന, ഞാൻ അവിടുത്തെ സമയത്ത് യൂണിവേഴ്സിറ്റി തീർച്ചയായിട്ടും ഈ കിൻഫ്രന്റെ മുമ്പിലെത്തുമ്പം ഈ കിൻഫ്ര ഒന്ന് എക്സ്പ്ലോർ ചെയ്യാണ്ട് പോകുന്നത് ശരിയില്ല. ഇതിന്റെ ഒപ്പം ശരിക്കും പറയേണ്ട സംഗതിയാണ് കിൻഫ്രന്റെ മുമ്പൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ശരിക്ക് ഇതിന് തൊട്ട് മുമ്പ് ഞാൻ മാർക്ക് ചെയ്യുന്ന ഈ പോയിന്റിലാണ് ഏകദേശം 3000-ഓളം ദിവസങ്ങൾ ഇരുന്ന് മലബാർ ഗോൾഡിന്റെ ആ സമരം നടന്ന പന്തലൊക്കെ ഉള്ളത്. ഈ KSRTC bus നിൽക്കുന്ന ആ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഓവർപാസ് നിൽക്കുന്നതിനോട് ചാരിത ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിക്കുന്ന ഈ ഭാഗത്താണ് മുമ്പ് 3000-ഓളം ദിവസം നടന്ന മലബാർ ഗോൾഡിന്റെ ചേലാമ്പ്ര പഞ്ചായത്തിൽ നടന്ന അതിശക്തമായ വൻ സമരം അല്ലേ, അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും നീണ്ടു നിന്ന ഒരു സമരം മലബാർ ഗോൾഡിനെതിരെയുള്ള ഈ സമരങ്ങളായിരിക്കും. കുത്തിരിപ്പ് പന്തൽ സമരമൊക്കെ ഉണ്ടായിരുന്നു. കിൻഫ്രന്റെ ഗേറ്റ് പോയ ഭാഗമാണ്. കിൻഫ്രക്ക് ഒരുപാട്, അതാ ഈ ഭാഗത്ത് കിൻഫ്രന്റെ ഗേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിഷ്വലിൽ കാണിക്കാം. ഗേറ്റ് ഉണ്ടായിരുന്നു, ഗേറ്റ് മാറി. മലബാർ ഗോൾഡിന്റെ എൻട്രൻസ് ഇതാ ഇവിടുന്ന് ഈ ഒരു സർവീസ് റോഡിൽ നിന്ന് തുടങ്ങുന്ന ഈ ഒരാൾ നിൽക്കുന്ന ഈ പോയിന്റിൽ നിന്ന് ഒരു എൻട്രൻസ് ഉള്ളത്. മറ്റൊരു എൻട്രൻസ് കിൻഫ്രന്റെ മെയിൻ ഗേറ്റ് കടന്നിട്ട് ഉള്ളോട്ട് പോകുന്ന കേട്ടോ. ഞാൻ അവിടെ നിന്ന് നിന്നത് ആ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. ഞാൻ ഫാസ്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വിഷ്വൽ മാറിപ്പോകുമ്പം മനസ്സിൽ നിൽക്കില്ല, അല്ലെങ്കിൽ കാണുന്ന വിഷ്വൽ മനസ്സിൽ പതിയില്ല എന്നുള്ളതുകൊണ്ടാണ്. യെസ്, ഈ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയും കൂടെ കാണിച്ച് ഞാൻ എന്ത് ചെയ്യാം, ബാക്കിയും കൂടെ കാണിക്കാം കേട്ടോ. ഇവിടെ എന്താ സംഭവിച്ചു വെച്ചാൽ ഞാൻ ചെട്ടിയർമാരുടെ ഭാഗത്തു നിന്നാണ് നിന്നത്. ശരിക്കും ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഡ്രോൺ കാണാണ്ടായി. അപ്പം ഞാൻ ശരിക്കും ഒന്നുകൂടെ കുറെ മുമ്പോട്ട് പോകുന്നു. ഇവിടുന്ന് വേറൊരു ഡ്രോൺ താഴ്ത്തി ഒന്നും കൂടെ അങ്ങോട്ട് ഫ്ലൈ ചെയ്താണ്. ഞാൻ ഒറ്റക്കായതിനെ കൊണ്ടൊരു പ്രയാസം, രണ്ടുപേരാകുമ്പോൾ ഒരാൾക്ക് ഡ്രൈവ് ചെയ്യലും ഒരാൾക്ക് ഡ്രോണിനെ കൺട്രോൾ ചെയ്യലും നടക്കും. ഒറ്റക്കാവുന്ന സമയത്ത് അതൊരു പ്രയാസമുണ്ട്. ഞാൻ ആ വിഷ്വൽ കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ ടോപ്പിക്ക് ശരിക്കും ഇതാണല്ലോ, കാക്കഞ്ചേരി. യെസ്, ഈ കാണുന്നതാണ് ശരിക്കും വിഷ്വലിൽ കാണുന്ന ഒറ്റ ഫ്രെയിമിൽ തെളിഞ്ഞു വരുന്നതാണ് കാക്കഞ്ചേരി, Malappuram ജില്ലയിലെ എൻറ്റയർ കാക്കഞ്ചേരിയുടെ മാറ്റങ്ങൾ. എന്നുവെച്ചാൽ മുമ്പൊക്കെ കുറച്ച് അങ്ങാടികളൊക്കെ ഉണ്ടായിരുന്നു, മുഴുവനായിട്ട് അങ്ങാടി രഹിതമായതാണ് ഇപ്പൊ നമ്മൾ കാണുന്ന കാക്കഞ്ചേരി. ഒരൊറ്റ പീഡിയ റൂം പോലും, ഒരൊറ്റ ഷോപ്പ് പോലും കാക്കഞ്ചേരി എന്തില്ല, കാക്കഞ്ചേരിയും വെച്ചില്ല, ചെട്ടിയർമാടും ഇല്ല. ചെട്ടിയർമാടല്ല, നമ്മൾ മറ്റേ ഇടിമുഴിക്കലൊക്കെ എന്ന് പറഞ്ഞാൽ വൻ മാറ്റങ്ങളാണ്. അപ്പൊ ഞാൻ ആ ഭാഗമൊക്കെ കാണിച്ചു, കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ പറയുക. അതൊക്കെ കഴിഞ്ഞിങ്ങനെ മുമ്പോട്ട് നമ്മളിങ്ങനെ ചെയ്യാണ്, ഈ കാഴ്ച കാണിച്ച് മുമ്പോട്ട് പോവാണ്. നമ്മൾ എൻ്റെ സംസാരം ശ്രദ്ധിക്കുന്നതിന് ഉപരി നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. സ്ക്രീന് കാണുമ്പം ശരിക്കും ഞാൻ വിശദീകരിക്കേണ്ട ഓരോ വർക്കും ഡ്രോൺ ആയതിനെ കൊണ്ട് മേലെ നിന്നുള്ള സ്കൈ വ്യൂ ആയതിനെ കൊണ്ട് നമുക്ക് വ്യക്തമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ വിഷ്വലും കാണാൻ പറ്റും. ഒരുപാട് കാലം നമ്മളൊക്കെ അനുഭവിച്ച ഒരു വളവ് ഇതാ നിവർന്ന് പോകാൻ വേണ്ടി പോവാണ്. അതിന്റെ പ്രിപ്പറേഷൻസ് ആണ്. നമ്മൾ ഈ പോകുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ പോകുന്ന ഭാഗത്ത് മുമ്പുണ്ടായിരുന്ന സർവീസ് റോഡാണ് ശരിക്കും. ആ ഭാഗം Work കുറച്ച് ഡിലേ ആണ്. അപ്പം നേരത്തെ പറഞ്ഞ പോയിന്റ് ആണ് ശരിക്കും ഇവിടെ. അവിടെ സർവീസ് റോഡിന് ബദൽ സംവിധാനം കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ആ ഭാഗത്തുള്ള Road എന്ത് ചെയ്തത്, എന്റെ ചെറുത്താറിന്റെ ഈ ഭാഗം നേരെ അങ്ങോട്ട് പോയി മുട്ടാളാണ്. എന്നുവെച്ചാൽ ആ വളവ് നിവർന്ന് ഞാൻ ആ ഭാഗം ഒന്ന് സൂം ചെയ്ത് അപ്പ് ചെയ്ത് കാണിക്കാം. കാക്കഞ്ചേരി കിൻഫ്ര എന്ന് പറയുമ്പം കാലിക്കറ്റ് എയർപോർട്ടിനോട് ചാരി ആയതിനെ കൊണ്ട് ഇവിടെ ഫ്ലൈ ചെയ്യുന്നതിന് ചെറിയൊരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. 60 മീറ്റർ ഹൈറ്റിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. വാർണിംഗ് കാണിക്കുന്നുണ്ട് എയർപോർട്ടിന്റെ ഏരിയയിലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് കൂടെയാണ് എന്ത് ചെയ്യുക, ലാൻഡിങ്ങിന് പ്രിപ്പയർ ചെയ്യുന്ന ഫ്ലൈറ്റ് പോകുക. കണ്ടില്ലേ? ഇതിപ്പോ മുമ്പത്തെ സർവീസ് റോഡാണ് വിഷ്വൽ കാണുന്നത്. ബദൽ സംവിധാന സർവീസ് Road, ഈ കാണുന്ന സർവീസ് Road, ഇപ്പോൾ സൂം ചെയ്ത ഈ സർവീസ് Road മുമ്പുണ്ടായിരുന്നതാണ്. നമ്മൾ സ്ക്രീനിൽ ദൂരെ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന പുതിയ സർവീസ് റോഡാണ് ഇപ്പം അഡീഷണൽ. ഇതിപ്പോ ഈ വാഹനമൊക്കെ പോകുന്നത് ആ പഴയ സർവീസ് റോഡാണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, സ്ട്രൈറ്റ് ആയിട്ട് പോകും. ഞാൻ അവിടുന്ന് വരുന്ന സമയത്ത് അതിന്റെ വിഷ്വൽ ഒന്നുകൂടെ കാണിക്കുക. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആണ്, ഞാൻ മുമ്പ് ഇതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇടിമുയ്ക്കലെ തുള വെൽനസ് റിസോർട്ട് സ്പാ എന്നാണ് അതിന്റെ പേര്. തുള വെൽനസ് റിസോർട്ട് സ്പാ രാജ്യത്തെ ഏറ്റവും മികച്ച വെൽനസ് റിസോർട്ട് സെന്റർ. ഏകദേശം വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് 300 കോടി ഇൻവെസ്റ്റ് ചെയ്ത് കോഴിക്കോടുള്ള AK Faisal അവരെ ഉടമസ്ഥയിലാണ് തോന്നുന്നു. വലിയൊരു സംവിധാനമാണ് ശരിക്ക് Malappuram ജില്ലയിലെ മുമ്പുണ്ടായിരുന്ന സ്പിന്നിങ് മിൽ അല്ലെ, സ്പിന്നിങ് മിൽ ഉണ്ടായിരുന്നത് സെയിം പൊസിഷനിൽ സെയിം സ്ഥലത്തിനെ കുറിച്ച് ഞാനൊരു എക്സ്പ്ലെയിൻ ചെയ്ത ഒരു വീഡിയോ നമ്മളെ ചാനലുണ്ട്. ഞാനൊന്ന് ഡ്രോൺ ഫ്ലൈ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗം വരെ കാണിച്ച് ഞാൻ ഒന്നിങ്ങനെ അതിലേക്കൊന്നിങ്ങനെ ക്യാമറ ഒന്ന് അതിലേക്ക് ഇങ്ങനെ മാറുന്ന സമയത്ത് നമ്മളെ സ്പിന്നിങ് മില്ലാണ് ഇപ്പം വിഷ്വലിൽ കാണുന്നത്. സ്പിന്നിങ് മില്ലാണ് കേട്ടോ. സ്പിന്നിങ് മില്ലിലോ ഓവർ പാസ് ആണ് കാണുന്നത്. യെസ്, ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പ്രൊജക്ട്, ഞാൻ എൻ്റെ ഡീറ്റെയിലേക്കൊന്നും കടക്കുന്നില്ല. മനോഹരമായിട്ടുള്ള project Thula wellness resort spa. രാജ്യത്തെ ഞാൻ തള്ളല്ല, സത്യമായിട്ട് രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും വലിയ ഒരു വെൽനസ് റിസോർട്ട് സ്പാ നമ്മുടെ Malappuram ജില്ലയിലാണ്. അത് നമ്മളെ ഈ സ്പിന്നിങ് മില്ലുള്ള സ്ഥലത്താണ്. നമ്മൾ റോഡിൽ പോകുന്ന സമയത്ത് ഇതൊന്നും കാണില്ല ശരിക്ക്, വളരെ താഴ്ന്ന് ഒരിക്കലും അത് കാണില്ല. അത് ഭയങ്കര ഹൈറ്റാണ്, ഡ്രോൺ ആയതുകൊണ്ട് കാണാം. എത്ര പേര് കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അറിഞ്ഞവർ കമന്റ് ചെയ്യാം. കുറേ പേരെങ്കിലും അറിയാത്തുണ്ടാവും, കുറേ പേരെങ്കിലും അറിയാത്തതുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് എന്ത് പ്രൊജക്ട് നടക്കുന്നതായിട്ട് അറിയാം, എന്താന്നുള്ളത് അറിയില്ല. അത് വെൽനസ് റിസോർട്ട് സ്പാ ആണ്. ഞാൻ നേരത്തെ കാണിച്ച വിഷ്വലിന്റെ ഈ ഭാഗം, ആ വളവ് നിവരുന്നത് എങ്ങനെയെന്നുള്ളത് വിഷ്വൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. നമ്മൾ മുമ്പുണ്ടായിരുന്ന ചേളാരി ചന്ത ഒക്കെ ഈ കാണുന്ന പോയിന്റിനോട് ചാരി നിൽക്കുന്നതിന്റെ ഷെഡൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വീഡിയോ കാണാം. ഈ പോയിന്റിലാണ്, എന്നാൽ അല്ലാത്തതുകൊണ്ട് കാണില്ല. ചേളാരി ചന്ത ഇങ്ങോട്ടാണ് മാറ്റിയത്. നമ്മൾ കാണുന്ന ഈ പ്രദേശവാസികൾക്ക് അറിയാൻ പറ്റും ചേളാരി ചന്ത എന്നാന്നുള്ളതും. തീർച്ചയായിട്ടും ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് യാത്ര പോകാൻ വേണ്ടി പോവാണ്. ഇതാ ഞാൻ ശരിക്ക് ഇതാ ഈ വിഷ്വൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ Road ഇങ്ങനെ വന്ന് ഇവിടം വരെ പോക്കുക, അവിടുന്ന് മുമ്പോട്ട് ഇങ്ങോട്ട് നീങ്ങാത്തതിന്റെ കാരണം ശരിക്ക് അവിടെ സർവീസ് Road നേരെ മുമ്പോട്ട് കൊണ്ടുപോയാൽ ആ സർവീസ് Road ബ്ലോക്ക് ആവും. ഇപ്പൊ പോകുന്ന സർവീസ് Road കണക്റ്റഡ് ആണ്. അപ്പം ഇവരെ ഈ KNRCയുടെ വർക്കിനൊക്കെ ഫുൾ വലിയൊരു ടീമിന്റെ മാസ്റ്റർ ബ്രെയിൻ ഉണ്ട് ഇതിന്റെ പിന്നില്. ചില ഭാഗത്ത് ഫാസ്റ്റ് ആവുന്നതും ചില ഭാഗത്ത് സ്ലോ ആവുന്നതും ഒക്കെ നമ്മൾ പലപ്പോഴും അതിനെ കുറ്റം പറയുന്ന പോസ്റ്റും വീഡിയോ ഒക്കെ കാണാറുണ്ട്. ഒരു വലിയൊരു പ്ലാനിങ്ങിന്റെ പിന്നിലാണ് എൻ്റെ ഒരു തോന്നലാണ്. അത് ശരിയാവാം തെറ്റാവാം. അവർ ചില ഭാഗത്ത് ലാഗ് ചെയ്യുന്നത്, ഡിലേ ആക്കുന്നതിനൊക്കെ ഒരു കാരണം ശരിക്ക് അതൊരു എന്താ പറയുക ദീർഘവീക്ഷണമാണ്. അപ്പൊ ഞാൻ ഇത്രയും കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത ഈ ഭാഗത്ത് കിൻഫ്രന്റെ മുമ്പ് നിന്നിട്ടാണ് രണ്ടാമത്തെ ഷെഡ്യൂൾ ഞാൻ ഷൂട്ട് ചെയ്തത്. ഈ ഭാഗത്ത് കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും thank you, thank you.